ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻ മുറിക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത് വലിയ കണയൻ മീനാണ് കേട്ടോ. വലുതെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഒന്നര കിലോൻ്റെ അടുത്തൊക്കെ വരും കേട്ടോ ഈ ഒരു മീൻ. നല്ല വലുപ്പമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്താവുമെന്നൊന്നും അറിയില്ല, കട്ട് ചെയ്ത് നോക്കട്ടെ. നമ്മൾ ഇപ്പോൾ ഒരാളെ നമുക്ക് പ്രതീക്ഷിച്ച് കുത്തിരിക്കാൻ പറ്റില്ലല്ലോ എല്ലാ സമയത്തും. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു മീനിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ നിങ്ങൾ വെങ്കട മീൻ എന്ന് പറയല്ലേ, ഇവിടെ കണയെന്നാട്ടോ നമ്മൾ പറയുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര വലിപ്പമൊന്നുമില്ല, ചെറിയ മീനായിരുന്നത്. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഒരു രണ്ട് ഭാഗം ഒന്ന് കളഞ്ഞെടുക്കാം, ഈ ഒരു ചിറക് ഭാഗം കേട്ടോ. അപ്പോൾ നല്ല വലിപ്പമുണ്ട്. ഇതെങ്ങനെ കട്ട് ചെയ്യുന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. എനിക്ക് നല്ല ഊര വേദനയുണ്ട്. അപ്പോൾ നിന്നും കൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മീനിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു സൈഡ് ഭാഗം രണ്ട് ഭാഗം ഒന്നിങ്ങനെ ഇതേപോലെ നരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല മൂർച്ചമാണ് കേട്ടോ കത്തിക്ക്, ഇല്ലെങ്കിൽ നല്ല പണി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടിന് ഞാൻ ഇങ്ങനെ ഒന്ന് എന്താ മുറിച്ചെടുക്കാൻ കേട്ടോ. ചെറിയ കണയം മുറിക്കുന്ന പോലെ അല്ലല്ലോ, എളുപ്പത്തിൽ അങ്ങ് നമുക്ക് കൈമേൽ വെച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയല്ലോ ഈ രണ്ട് സൈഡ് ഭാഗവും. ഇത് അപ്പോൾ മറ്റേ സൈഡ് ഭാഗം കട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൈക്ക് നല്ലോണം കുടുങ്ങി കേട്ടോ. അപ്പോൾ ചോര ഒരു ഭാഗത്ത് പോവുക, മുറിക്കുകയും ചെയ്യുക. ഇതൊക്കെ അരിഞ്ഞ ഭാഗം അപ്പാടെ ഇറച്ചി ഇങ്ങ് പോന്നി കേട്ടോ. പകുതിയിലധികം ഞാൻ ഒരുവിധമൊക്കെ ഒപ്പിച്ച് മുറിച്ചതാണ്. അത് നമുക്ക് ഇങ്ങനെ വഴുതി കളിച്ചിട്ട് കട്ട് ചെയ്യാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കട്ടെ. ഇനിയിപ്പോൾ അപ്പോൾ നമ്മൾ കയ്യൊന്ന് ശ്രദ്ധിച്ചിട്ട് മുറിക്കാൻ നോക്കുക കേട്ടോ. അതാ എൻ്റെ കൈക്ക് കുടുങ്ങി കേട്ടോ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പം നല്ല മൂർച്ചയുണ്ട് കേട്ടോ ഈ ഒരു കത്തിക്ക്. അപ്പം ചെറുങ്ങനെ ഒന്ന് തൊട്ടാൽ തന്നെ മുറിയും കേട്ടോ. അപ്പോൾ കൈയിൻ്റെ അപ്പം വിരലിൻ്റെ ആ ഭാഗത്ത് കുടുങ്ങിന്. അപ്പം മുറിഞ്ഞ പാട് ചോര ഒന്നും വന്നിക്കില്ല അതിന് കേട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞേരം ഞാൻ നോക്കുന്നേരം ചോര അങ്ങനെ പുടിഞ്ഞിട്ട് വരുന്നു. അപ്പോൾ ഞാനതൊന്ന് കഴുകി കൊടുത്തതിന് പിന്നെ എന്താ മുറിക്കാൻ നിന്നത്. അപ്പം ബാക്കിയും കൂടി കട്ട് ചെയ്തെടുത്തേക്ക്. ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്യാണ്ട് നിവൃത്തിയില്ലല്ലോ. ഇത് മുറിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് പരിക്ക് എനിക്ക് പറ്റി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സൈഡ് രണ്ട് ഭാഗവും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് തലഭാഗത്തുനിന്ന് ഞാൻ ഇത് വലിച്ചെടുക്കുകയാണ് കേട്ടോ, എന്താ തൊലി. എന്നിട്ട് എന്താ തലേൻ്റെ ആ ചെളുക്ക ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണേ.
പക്ഷേ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ, എളുപ്പമാണ് മുറിക്കാൻ. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് കൈക്കൊക്കെ നല്ല പണി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ചെളുക്ക ഭാഗം ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. തലഭാഗം അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു എന്താ തൊലിയില്ലേ, അതൊന്ന് കളയണം.
എന്താ
എനിക്കിത് കൈ കൊള്ളാണ്ട് പിയാനേ
ഓരോ ഭാഗം ഇതിനെത്താം രണ്ട് ഭാഗത്ത്
പിയാൻ കഴിയുന്നില്ല. എന്നിട്ടും കൈ കൊള്ളുന്നില്ല എനിക്ക്. കൈ വേറെ വീണ ഞാൻ വിളിച്ചാ എന്താ
കാണുന്നില്ല ക്യാമറയിൽ
ഇത് മീനുമായുള്ള ഗുസ്തിയിലായിരുന്നു ഞാൻ.
ഇങ്ങനെ ഒരു ഗുസ്തി ആദ്യമായിട്ട്
ഇത് തൊലി പോക്കണോ? ഇതൊന്നും കാണുന്നില്ല.
ഈ നോക്കാം.
ഇത് പോക്കുന്ന തൊലിയാ. കിട്ടി ഗോയിസ്, കിട്ടി.
ബിരിയാണി
അതായത് ഫുള്ള് കാണി ഞാൻ കഴിച്ചരാ. ഇങ്ങോട്ട് നിന്നെ കുപ്പായ കൊണ്ട് മുപ്പിക്കാട്ടോ. ഒരു കത്തിയുണ്ട് മഞ്ഞ അപ്പുറത്ത് ഈ കത്തി വളക്കാം. ആ അത് ഇതിനെ കൊണ്ട് കുത്തി വെക്കുമ്പോ അവിടെ
അപ്പോൾ ഒരു ഒരു ഭാഗം ഞാൻ ഇതേപോലെ വലിച്ചെടുത്തിട്ടുണ്ട്.
കിട്ടും. എന്താ എന്താ വിടിങ്ങൾ
ഇനി ഒരു ഭാഗം കൂടി ഒന്ന് വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിനെ കൊണ്ട് തുളക്കം നിനക്ക് ഇതിന്റെ തുള കണ്ടാ? കയ്യേ കയ്യേ കയ്യേ. നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ മീൻ ഒരിക്കലും വാങ്ങരുത്. കുറച്ച് ഞാൻ വലിച്ചു തരാം. നിങ്ങളിതിങ്ങനെ പോരോ.
നല്ല മൈലാഞ്ചി
അതാണ് വെക്ക്. എന്നിട്ട് ഈ പകുതി എടുത്തോ, ബാക്കി പാനെ കൊണ്ടാക്കിട്ടോ.
രാത്രി മുറിക്കണം. തിന്നുന്ന കഷ്ടപ്പാടെന്ന് പറഞ്ഞു ആസ്വദിച്ച് തിന്നുക. നാട് മുറിച്ച് കട്ട് ചെയ്തിപ്പിച്ച് വാങ്ങിയാണ് ആരും ഇങ്ങനെ ചിലപ്പോൾ മുമ്പ് എനിക്ക് കയറിയത് എന്റെ ചിലപ്പം ഭക്ഷണം ചിലപ്പോൾ കൊണ്ടെത്താൻ വന്നാലോ
എന്താ പൊട്ടുന്നത്?
എന്തിന്
എന്താ
ഭയങ്കര
അത് മോള് ഞാൻ തൊലി ഉരിക്കുന്ന ഇടങ്ങാറ് കണ്ടിട്ട് മൂപ്പത്തിയും സഹായിച്ചു തരാം കേട്ടോ. കത്തി കൊണ്ട് ഞാൻ ഇതാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് കത്തി ഇടയിൽ കാണിച്ചത്. അപ്പോൾ അതാ ഇതിൻ്റെ രണ്ട് തൊലി ഭാഗവും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇതിൻ്റെ നടുക്കത്തെ എന്താ എണറും ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും അതും ഉണ്ട്. അതൊക്കെ ഒഴിവാക്കിയിട്ട് എണറൊക്കെ ഇങ്ങ് എടുത്ത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.